നമസ്കാരം. വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നവർ ഒരു വിസയിൽ ഒരു കമ്പനി ചെന്നതിന് ശേഷം നല്ലൊരു ഓഫർ കിട്ടുമ്പോൾ വേറൊരു കമ്പനിയിലേക്ക് പോകുന്നതിന് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. തിരിച്ച് നാട്ടിൽ വരികയോ ഒക്കെ ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ആ വിസയുടെ കാലാവധി കഴിയണം. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ശശി തരൂർ ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം എം പി ആണ് അദ്ദേഹം, വിശ്വപൗരനാണ്, നല്ല എഴുത്തുകാരനാണ്, വാഗ്മിയാണ്, പ്രാസംഗികനാണ്, നല്ലപോലെ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ പറ്റിയിരിക്കുന്ന കുഴപ്പം ഇതാണ്, ഞാൻ ഈ മേൽ പറഞ്ഞ കാര്യമാണ്. എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ രാജ് രാജീവ് ഗാന്ധിയാണ് കൂറുമാറ്റ നിരോധന നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതിനു മുമ്പ് ഇന്ന് രാവിലെ ഇരിക്കുന്ന ആളിന് വേറെ പാർട്ടിയിലോ ചാടി ചാടിപ്പാൻ പറ്റുമായിരുന്നു. അപ്പോൾ കൂറുമാറ്റ നിരോധന നിയമം പ്രാബല്യത്തിലുള്ള ഒരു രാജ്യത്ത് വേറൊരു പാർട്ടിയിലേക്ക് തൽക്കാലം മാറിക്കഴിഞ്ഞാൽ എം പി സ്ഥാനം പോകുന്നതിലുപരി അടുത്ത ആറു വർഷത്തേക്ക് മത്സരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ചെറിയ പണി അതിനകത്ത് നിന്ന് തന്നെ ചെയ്ത് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ശശി തരൂർ. അദ്ദേഹം മണ്ടനാണോ തുരുമ്പാണോ തലച്ചോറ് എന്നൊക്കെയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഒരു സർവേ നടത്തിയിട്ട് പറഞ്ഞു, അടുത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഞാനാണ്, അതിന് പരമയോഗ്യൻ ഞാനാണെന്നാണ് പറയുന്നത്. ചെറുപ്പം തൊട്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി പടപൊരുതി തെരുവുകളിൽ അടിയും മേടിച്ച് തലയും പൊട്ടിച്ച് കണ്ണും കാണാതെ ചെവിയും കേൾക്കാതെ വന്ന് ആശുപത്രികളിൽ ദിവസങ്ങളോളം കിടന്ന് ചുവരെഴുതിയും പോസ്റ്റർ ഒട്ടിച്ചും ഒക്കെ കഷ്ടപ്പെട്ട് വരുന്ന സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും യുവജന നേതാക്കൾ വളർന്നു വലുതായി പാർട്ടി എന്താണെന്നും ഓരോ പാർട്ടികളുടെയും വിശ്വാസം എന്താണെന്നും എങ്ങനെ ജനങ്ങളെ കാണണമെന്നും ഓരോ സാധാരണ ജനങ്ങളോടും അടുത്തിടപഴകേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ ഓരോ നേതാക്കന്മാരും ഉണ്ടായിട്ടുള്ളത്. അതിന് വളരെ മകുട ഉദാഹരണമാണ് ശ്രീ ഉമ്മൻചാണ്ടി. അങ്ങനെ സാധാരണക്കാരനുമായി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ പാടുള്ളൂ എന്നാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ രണ്ട് തരം മുഖ്യമന്ത്രിമാരെ സംസ്ഥാനം പലപ്പോഴായി കണ്ടിട്ടുണ്ട്. അപ്പോൾ വിശ്വപൗരന് തിരുവനന്തപുരത്തെ തൻ്റെ വോട്ടർമാരെ നേരിട്ട് പലരെങ്കിലും അറിയാമെന്ന് ചോദിച്ചാൽ അറിയില്ല എന്നുള്ള സത്യം. കേരള സംസ്ഥാനത്തെ ഏത് കക്ഷിയിൽപ്പെട്ട രാഷ്ട്രീയക്കാരനും അല്ലെങ്കിൽ എം പിക്കും എം എൽ എക്കും ഒരു പഞ്ചായത്തിലെ പത്തു പേരെ പേരെങ്കിലും അടുത്തറിയുകയും അവർ ഫോൺ വിളിച്ചാലും അറിയാവുന്നവരാണെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അത് ശരിയുമായിരിക്കും. അങ്ങനെ സ്വന്തം മണ്ഡലത്തിലെ പത്ത് വോട്ടർമാരെ ഒരു പഞ്ചായത്തിലോ ഒരു വാർഡിലോ കണ്ടെത്താനോ അവരുടെ നമ്പരോ കയ്യിലില്ലാത്തൊരു വ്യക്തിയാണ് ഈ വിശ്വപൗരനായ ഈ ശശി തരൂർ എന്ന് തീർത്തു പറയാം. അയാളുടെ അടുത്ത് എന്നൊരു കാര്യം പറയാൻ തന്നെ സാധാരണക്കാർ കഴിയില്ല. നിങ്ങൾക്കറിയാം, അദ്ദേഹം ജയിച്ചു വന്ന സമയത്ത് തിരുവനന്തപുരം സിറ്റിയെ സ്വിറ്റ്സർലൻഡ് ആക്കുമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴൊക്കെ ഞാൻ നോക്കും ശശി തരൂരിൻ്റെ വകയായ സ്വിറ്റ്സർലൻഡ് എവിടെയാണെന്ന്. ഇന്നുവരെ കാണാൻ സാധിച്ചിട്ടില്ല. താൻ ജോലി ചെയ്ത് വളർന്നു വന്ന യു എൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മുതലാളിത്ത സംസ്കാരത്തോടാണ് അദ്ദേഹത്തിന് താല്പര്യം. കമ്മ്യൂണിസത്തെ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ട്. പക്ഷേ കമ്മ്യൂണിസത്തെ എതിർക്കുമ്പോഴും അദ്ദേഹം മുഖ്യ നമ്മുടെ മുഖ്യമന്ത്രിയെ പൊക്കി ലേഖനങ്ങൾ എഴുതും. ഓരോ സമയത്ത് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ് ഈ വിശ്വപൗരനായ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ പണി എന്നുള്ളതാണ് സത്യം.
നമ്മളിപ്പോൾ ഒരു റോഡിൽ കൂടെ പോവുകയാണ്, അല്ലെ തോട്ടിൽ പോകുന്ന സമയത്ത് അടുത്ത് കണ്ട കുളത്തിൽ മൊത്തം നല്ല മീനാണെന്ന് പറഞ്ഞ് എടുത്തു ചാടി. അവിടെ ചെന്ന മീനിൻ്റെ കൂടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നതെല്ലാം തവളയാണ് മീനായിട്ട് തോന്നിയെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും? കയറിപ്പോകും. അങ്ങനെ കയറിപ്പോകാതെ ഒരു പാർട്ടിയിൽ നിന്ന് ഇവിടെ കഷ്ടപ്പെട്ട് പലരും ജയിച്ചു കയറി വന്നിട്ടുള്ള, അല്ലെ നാട്ടുകാർ ജോലി ചെയ്ത് ജയിപ്പിച്ചു വിട്ട മനുഷ്യൻ, അയാൾ പാർട്ടിയുടെ വോട്ട്, കോൺഗ്രസ്സുകാരൻ്റെ വോട്ട് മേടിച്ച് തന്നെ ജയിച്ചത്. പതിനാറായിരത്തിൽ പരം വോട്ടിനാണ് ജയിച്ചത് ഈ വിശ്വപൗരൻ. ആ മനുഷ്യൻ ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് അവരുടെ ഗുണ അവർ നൽകാവുന്ന എല്ലാ കാര്യങ്ങളും പിടിച്ചെടുത്തതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ആ പാർട്ടി കുറ്റം പറയുകയും അതിൻ്റെ ഇന്നലകളിലെ കുറ്റം പറയുകയും ചെയ്യുന്ന മനുഷ്യത്വപരമാണോ? അല്ലെങ്കിൽ ഒരു വിശ്വപൗരനായോ സാമൂഹിക നീതിയെപ്പറ്റി എന്താണെന്നറിയാവുന്ന, രാഷ്ട്രീയം എന്താണെന്നറിയാവുന്ന ഒരാളെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്നെ ഒന്ന് പുറത്താക്കൂ, എന്നെ ഒന്ന് പുറത്താക്കൂ എന്നാ പറഞ്ഞു. ഇതൊക്കെ കയറി പോയാൽ പോരെ? കോൺഗ്രസ്സുകാർക്കെല്ലാം ചോദിക്കുന്നതാണ്. സി പി എമ്മാർക്കും ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ഇയാളെ ഇപ്പോൾ ഒരുപോലെ ഇഷ്ടമല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷൻ എന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നു. ഞാൻ അവിടെ ചെല്ലാത്തതുകൊണ്ട് അവിടെ എന്തോ സംഭവിക്കുന്ന അയാൾ വിചാരിച്ച്. പക്ഷേ അവർ പറയുന്നു അയാളുടെ പേരും അതിനകത്തുണ്ടായിരുന്നു, ഈ വിശ്വപൗരൻ്റെ പേരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി വോട്ട് പിടിച്ചിട്ട് ആരെങ്കിലും വോട്ട് ചെയ്യുമോ? ഒരുപക്ഷെ കേരളത്തിലെ സാധാരണക്കാരായ കുറേ ചെറുപ്പക്കാർ, വിദ്യാസമ്പന്ന ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ എഴുത്തും വായനയിൽ ആകൃഷ്ടരായി വോട്ട് ചെയ്യാം. പക്ഷേ ഈ സംസ്ഥാനത്തെ സ്നേഹിക്കുന്ന, നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ സംസ്ഥാനത്തിന് ആവശ്യമാണെന്ന് വിചാരിക്കുന്ന ഒരാൾ പോലും ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല. അത് സത്യമാണ്. പിന്നെ അദ്ദേഹത്തിന് ഏതൊരു കമ്പനിയെ, കറക്കമ്പനിയെ പിടിച്ചിട്ട് അദ്ദേഹം ഒരു സർവേ നടത്തിയിട്ട് ഈ കേരളത്തിലെ ഏറ്റവും സർവ്വതാ മുഖ്യനായ ഒരാൾ ഞാനാണ് മുഖ്യമന്ത്രിയാകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കസേര കൊടുക്കുമോ? എന്താണ് ഇദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടിയോ സി പി എമ്മിന് വേണ്ടിയോ കോൺഗ്രസിന് വേണ്ടിയോ നടത്തിയെന്ന് പറഞ്ഞു നിന്നാൽ വളരെ ഉപകാരമായിരിക്കുന്നതാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് വല്ലാത്ത തലവേദനയാണ് ഇയാൾ. ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ നാറി ഒരു പരുവാക്കി വേണം ഒഴിവാക്കാൻ. അതാണ് എസ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന വലിയൊരു I A എസുകാരനെ പറ്റിയ അവസ്ഥയിലായിരിക്കും ഇയാൾ എത്തിച്ചേരാൻ പോകുന്നത്. ശരിക്കും ഇയാളെ ചെയ്യേണ്ടത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം ഒഴിച്ചുള്ള ബാക്കി എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റണം. അങ്ങനെ അടുത്ത കുറേ വർഷം ഇദ്ദേഹം എവിടെങ്കിലുമൊക്കെ കിടന്ന് ചലച്ച് ചലമ്പി അടുത്ത നാലഞ്ച് വർഷം വരെ നിൽക്കും. അതിനുശേഷം പുഷ്പം പോലെ എടുത്ത് കളയുകയാണ് ഇവർ ചെയ്യേണ്ടത്. അത് ചെയ്യാനുള്ള ത്രാണിയോ ഒന്നും കോൺഗ്രസിനുണ്ട് എന്ന് എനിക്ക് വിശ്വാസമില്ല. പിന്നെ നെഹ്റു അന്ന് ഓരോ കാലഘട്ടത്തിൽ ആ വികസനങ്ങളോ ഓരോ കാലഘട്ടത്തിൽ രാജ്യത്തിന് ആവശ്യമായ കാര്യങ്ങളാണ് ബ്യൂറോക്രാറ്റ്സും രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും നടപ്പിലാക്കിയിട്ടുള്ളത്. ഭാവി ശോഭനമാകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ പണ്ടുതൊട്ടേ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളും മെഡിക്കൽ കോളേജുകളും എയിംസ് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് സ്വാതന്ത്ര്യാനന്തരത്തിന് ശേഷം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അതൊക്കെ അന്നത്തെ ഓരോ പ്രധാനമന്ത്രിമാരുടെ നിശ്ചയദാർഢ്യമാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയുമ്പോൾ ഈ അടിയന്തരാവസ്ഥ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യമാണ്. അടിയന്തരാവസ്ഥയെപ്പറ്റി പറയുമ്പോൾ അടിയന്തരാവസ്ഥ നല്ല ആണോ എന്ന് ചോദിച്ചാൽ അടിയന്തരാവസ്ഥ എന്ന ആ എമർജൻസിയുടെ ശരിക്കുമുള്ള ഭരണഘടനാപരമായ ആശയം നല്ലതാണെങ്കിൽ പോലും അത് നടപ്പിൽ വരുത്തിയ രീതിയും അതിനുശേഷം ഭരണകൂടം നട ജനങ്ങളോട് നൽകിയ, ജനങ്ങളെ താറടിച്ച് കാണിച്ച, ജയിലിട്ട് ഇടിച്ച് തകർത്ത, പഴിപ്പിച്ച, അല്ലെ ജനങ്ങളുടെ മേൽ കാണിച്ച ക്രൂരതയാണ് അടിയന്തരാവസ്ഥയെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വെറുക്കാനുള്ള കാരണം. അത് ശരിക്കും പ്രഖ്യാപിച്ച ഭരണാധികാരിയുടെയോ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അതിലെല്ലാം ഉപരി അത് പ്രാവർത്തികമാക്കാൻ വെളിയിലിറങ്ങിയ പോലീസിൻ്റെയും സംസ്ഥാനങ്ങളിലെയും മറ്റു ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുടെ കയ്യിലായി പോയി അടിയന്തരാവസ്ഥയുടെ പ്രവർത്തനം എന്നുള്ളതാണ് സത്യം. അടിയന്തരാവസ്ഥ ഇടയ്ക്ക് വെച്ച് പിൻവലിക്കാൻ ഇന്ദിരാഗാന്ധി ശ്രമിച്ചിരുന്നു, താല്പര്യപ്പെട്ടിരുന്നെന്ന് ശേഷൻ്റെ ബുക്കിൽ ഞാൻ വായിച്ചിരുന്നു. നെഹ്റു ഇന്ദിരാ രാജീവ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ അദ്ദേഹം എഴുതിയിരുന്നു. പക്ഷെ അതിൽ നിന്ന് അദ്ദേഹത്തെ അവരെ പിന്നോട്ടടിക്കാനുള്ള കാരണം ഇത് ഇടയ്ക്ക് വെച്ച് പിൻവലിച്ചാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി പഠിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു എന്നുള്ളതാണ് സത്യം. അവരുടെ അന്നത്തെ ചെയ്തി ശരിയല്ലായിരുന്നുവെങ്കിൽ അവരൊരിക്കലും പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കടന്നു വരാൻ പാടില്ലായിരുന്നു. പക്ഷേ തൊട്ടടുത്ത് വന്ന ഇലക്ഷനിൽ അവർ വൻപിച്ച ഭൂരിപക്ഷം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ രാജ്യത്തെ ഭരിച്ചു എന്നുള്ളതാണ് സത്യം. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രധാന ഒരു വനിതാ പ്രധാനമന്ത്രി നമുക്കുണ്ടായിട്ടുള്ളൂ. ആ വനിതാ പ്രധാനമന്ത്രി തന്നെയാണ് ഇന്ദിരാഗാന്ധി. വളരെ കർക്കശ നിലപാടുകൂടി കാര്യങ്ങളെ കണ്ടിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവർ രാജ്യസ്നേഹിയായിരുന്നു എന്നുള്ള സത്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ വരുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അങ്ങനെ ഓരോ കാലഘട്ടത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ആ സമയാസമയങ്ങൾ ചെയ്യുവാനാണ് ഭരണാധികാരികളെ നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്ത നല്ല ഇന്ന് നല്ലതെന്ന് ചെയ്ത കാര്യം നാളെ ഒരു പക്ഷേ ചിന്തിക്കുമ്പോൾ മോശമായി തോന്നിയേക്കാം. അങ്ങനെ ഒരു മോശം തോന്നിയാൽ പോലും സ്വന്തം വീട്ടിലെ കാര്യം സ്വന്തം വീട്ടിൽ ചർച്ച ചെയ്യാതെ പുറത്തുപോയി അയൽത്തുകാരോട് പറയുന്ന ഈ സ്വഭാവം അത്ര നല്ലതല്ല ശശി തരൂരെ എന്നാണ് ഒരു ഇതിനെയൊക്കെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്നല്ല എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഈ അഭിപ്രായമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിയായ ഒരു ഏർപ്പാടല്ല ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാന്യവും ബഹുമാന്യതയും ഈ കാരണം കൊണ്ട് തന്നെ നശിക്കും. അടുത്ത ഇലക്ഷൻ ശേഷം ഒരുപക്ഷെ ശശി തരൂർ എസ് കൃഷ്ണകുമാറിനെ പോലെ മൂലയ്ക്ക് ഇരിക്കുന്ന ഒരു വ്യക്തിയായി മാറിയേക്കാം. അല്ല, സ്വയം ഒരാളിനെ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കയറി മത്സരിച്ച് ഏകപക്ഷീയമായി ജയിച്ചു കയറി പറ്റുമെന്നൊന്നും വ്യാമോഹിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതിനുടുപ്പും തയ്ച്ചിവിടെ മറ്റു പലരും ഇരിപ്പുണ്ട്. എല്ലാ പാർട്ടിയിലും, ബി ജെ പിയിലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്, സി പി എമ്മിലുമുണ്ട്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഉടുപ്പ് ഈ മൂന്ന് മുന്നണികളുടെ കയ്യിലുമുണ്ട്. അതുകൊണ്ട് ശശി തരൂരെ തൽക്കാലം താങ്കൾ ഈ ഉള്ള സ്ഥാനവും കൊണ്ട് അവിടെ ഇരിക്കുന്നതായിരിക്കും ഇദ്ദേഹത്തിന് നല്ലത്. പിന്നെ പണ്ടത്തെ സുനന്ദ പുഷ്കരണിയുടെ മരണം ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് മറക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം സുനന്ദ പുഷ്കരണി എങ്ങനെ മരിച്ചു എന്ന് ഇന്നും ജനത്തിന് സംശയമാണ്. അന്ന് സുനന്ദ പുഷ്കരണിയുടെ മരണത്തെപ്പറ്റി വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പാർലമെന്റിലും പുറത്തും സമരം ചെയ്ത ആൾക്കാരാണ് ഇദ്ദേഹത്തിന്, അവരെയാണ് ഇദ്ദേഹം ഇപ്പോൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ആവശ്യം വരുമ്പം സുനന്ദ പുഷ്കരണി വീണ്ടും പൊങ്ങി വരും മിസ്റ്റർ ശശി തരൂർ. അതുകൊണ്ട് വിശ്വപൗരപ്പട്ടത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ കുറെ കൂടി മാന്യമായ പ്രവർത്തനമാണ് താങ്കളിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.